Hello, good morning. Newzealand ഇലെ ഡ്രൈവിങ്ങിനെ കുറിച്ച് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇവിടെ റോഡിലൂടെ വണ്ടി ഓടിക്കുക എന്ന് വെച്ചാൽ വളരെ ഈസിയാണ്. വൺ വേ സിസ്റ്റമാണ്. അപ്പോൾ രണ്ട് ലൈൻ ഇപ്പുറത്തും ഉണ്ട്, രണ്ട് ലൈൻ അവിടെയുണ്ട്. അതുപോലെ തന്നെ റോഡിൻ്റെ നടുക്ക് കാണുന്ന ആ വൈറ്റ് ലൈൻ ഒരു വോളായിട്ട് കണക്കാക്കണമെന്നാണ് റോഡ് കോഡിൽ പറയുന്നത്. അതനുസരിച്ച് തന്നെയാണ് എല്ലാവരും വണ്ടി ഇവിടെ ഓടിക്കുന്നത്. അതുകൊണ്ട് ആരും വണ്ടി ഓടിക്കുന്നതിനെക്കുറിച്ച് ഭയപ്പെടേണ്ട ആവശ്യമേയില്ല. ഒരു വണ്ടിയും അടുത്ത വണ്ടിയും തമ്മിൽ ഒരു നിശ്ചിത അകലം കീപ്പ് ചെയ്തിട്ട് വേണം ഇവിടെ വണ്ടി ഓടിക്കാൻ. നിങ്ങൾക്ക് ആ കാറ് പോകുന്നതിൻ്റെ ഡിസ്റ്റൻസ് കണ്ടാൽ അതിവിടെ മനസ്സിലാവും. പെട്ടെന്ന് നമുക്ക് വണ്ടി കൺട്രോൾ ചെയ്യാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. ഇനി മറ്റൊന്ന്, നമ്മൾ ഏത് ലൈനിൽ കൂടി പോകുന്നുവോ ആ ലൈനിൽ കൂടി തന്നെ വേണം പോവാൻ. ഇടയ്ക്ക് നമുക്കിവിടെ സിഗ്നലിട്ട് കയറാൻ സൗകര്യമുണ്ടെങ്കിൽ മാത്രമേ കയറാൻ പാടുള്ളൂ. അല്ലാതെ ഒരു ലൈനിൽ നിന്ന് സിഗ്നലിടാതെ മറ്റൊരു ലൈനിലേക്ക് കയറാനായിട്ട് പാടില്ല. ഇത് ഒരു റെയിൽവേ ക്രോസാണ്. ആ ട്രെയിൻ പോകുന്നതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് വണ്ടി പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ സിഗ്നൽ വന്നാൽ മാത്രമേ ആ റെയിൽ പാളത്തിലൂടെ വണ്ടി അപ്പുറത്തേക്ക് കടന്നു പോവുകയുള്ളൂ. ട്രാഫിക് നിയമങ്ങളെല്ലാം പാലിക്കുന്നവരാണ് ഇവിടെയുള്ളത്. അപ്പോൾ ലെഫ്റ്റ് ലൈനിൽ കൂടി കടന്നാൽ അപ്പുറത്തേക്ക് നമ്മൾ ടേൺ ചെയ്യണതും ലെഫ്റ്റ് ലൈനിൽ കൂടി തന്നെ ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ അതുപോലെ ഇവിടെ വണ്ടി ഓടിക്കുന്നത് വളരെ എളുപ്പമാണെന്ന് ഇപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പിന്നെ റോഡിൽ പലപ്പോഴും പോലീസിനെ നമ്മളിവിടെ കാണാറുണ്ട്. അപ്പോൾ അവിടെ പോലീസിനെ കണ്ടാൽ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ ഡ്രൈവിംഗ് അറിഞ്ഞിരുന്നാൽ മാത്രമേ ഇവിടെ ജോലിക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം ബസ്സിന് എല്ലാ സ്ഥലത്തും ചെന്നെത്താൻ സാധിക്കില്ല. റിമോട്ട് ഏരിയാസിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ജോലി നമുക്ക് കിട്ടുന്നത്. ദേ ഇവിടെ പോലീസ് ആണ് ആ ലൈറ്റ് ഇട്ട് ഇവിടെ നിൽക്കുന്നത്. പോലീസിനെ കണ്ടാൽ ഒട്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ലെഫ്റ്റ് സൈഡിൽ അവിടെ ചേർത്ത് ഒതുക്കി വണ്ടി നിർത്തണം. അപ്പോൾ പോലീസ് നമ്മുടെ അടുത്തേക്ക് വരും. വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. ബെൽറ്റിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നോളണം. നാട്ടിലെ പോലീസിനെ പോലെ നമ്മളെ ഭയപ്പെടുത്തുന്ന പോലീസല്ല ഇവിടെയുള്ളത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പോലീസാണ്. അവരാദ്യം നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് വിശേഷം എന്നൊക്കെ ചോദിച്ച്, നമുക്ക് വെള്ളം വേണോ കാപ്പി വേണോ ഇതൊക്കെ ചോദിച്ചിട്ടാണ് അവർ അടുത്ത വിഷയത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒട്ടും പേടിക്കാനില്ല. അപ്പോൾ ഇങ്ങോട്ട് പോരാനിരിക്കുന്നവർ ഡ്രൈവിംഗ് എടുക്കാൻ ലൈസൻസ് എടുക്കാനായിട്ട് പേടിയുള്ളവരൊക്കെയും തന്നെ ഇപ്പം തന്നെ പോയി ലൈസൻസ് എടുത്തോളാം കേട്ടോ. ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല.
ഈ വണ്ടികളൊക്കെ ഓടിക്കാനായിട്ടും വളരെ എളുപ്പമാണ് കേട്ടോ. ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ടുള്ള കാഴ്സാണ് കൂടുതലായിട്ടുമുള്ളത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും പോയി പെട്ടെന്ന് തന്നെ ലൈസൻസ് എടുത്തോളാം. ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വയ്ക്കുക. ഓക്കെ, എല്ലാവർക്കും ഡ്രൈവിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം കാണാം മറ്റൊരു വീഡിയോയിൽ. See you, bye.